അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കണോ? അപ്പൊ ഇന്നലെ ഞങ്ങൾക്ക് യൂട്യൂബിന്റെ ഒരു ഇവന്റ് ഉണ്ടായിരുന്നു കേട്ടോ. എറണാകുളത്ത് വെച്ചായിരുന്നു ഇവന്റ്. എറണാകുളം വിവേന്ത ഹോട്ടലിൽ റെസ്റ്റോറന്റിലായിരുന്നു നമുക്ക് ഇവന്റ് വെച്ചിരുന്നത്. അപ്പൊ രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 2 മണി വരെയായിരുന്നു. അപ്പൊ രണ്ട് ട്രിപ്പായിട്ടാണ് അവർ ഇവന്റ് വെച്ചിരുന്നത്. അപ്പൊ ഞാൻ തിരഞ്ഞെടുത്ത രാവിലെയാണ്, രാവിലെ 10 തൊട്ട് 2 മണി വരെ. ഞങ്ങൾ വേഗം അവിടെ കയറി രജിസ്റ്റർ ചെയ്തു. നമ്മുടെ മെയിൽ ID കാട്ടിക്കൊടുത്ത് അതിൽ നമ്മുടെ അവർ മെയിൽ അയച്ചിട്ടുണ്ട്, അത് കാട്ടിക്കൊടുക്കുക, നമുക്ക് അവിടെ രജിസ്റ്റർ ചെയ്യാം. ഒരാൾക്കാണ് ട്ടോ അവിടെ അവസരമുള്ളൂ കയറാൻ, നമ്മുടെ യൂട്യൂബറിന്. അതിനുശേഷം അവർ നമുക്ക് ആവശ്യമുള്ള ടീ, ചെറിയ കടിയൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായി. ഞാൻ പക്ഷെ കുറേ യൂട്യൂബേഴ്സൊക്കെ വന്നിട്ടുണ്ടായി കേട്ടോ, നേരത്തെ വന്നവരുണ്ട്. അവരുടെയൊക്കെ ഒന്ന് വീഡിയോ എടുത്ത്. ഇപ്പം രണ്ടാമത്തെ ഇവൻ്റാട്ടോ എനിക്കിത്. ഇതിനു മുമ്പ് നമ്മുടെ താജ് മലബാറിൽ വെച്ചായിരുന്നു ഇവന്റ്. അതിനുശേഷം ഞാൻ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നു. ഇഷ്ടംപോലെ കേക്കും സ്നാക്സായിട്ട് കേക്കുകളൊക്കെ ഉണ്ടായി, സാൻഡ്വിച്ച്, പിന്നെ ഫ്രൂട്ട്സ് ഐറ്റം വേണമെങ്കിൽ അതും എടുത്ത് കഴിക്കാമായിരുന്നു കേട്ടോ നമുക്ക്. ഗുലാബ് ജാമ്, പിന്നെ നഗറ്റ്സ്, കട്ട്ലേറ്റ്, അങ്ങനെയുള്ള ഐറ്റംസൊക്കെ ഉണ്ടായി. അപ്പം ഞാനൊരു ചായയും കുടിച്ചു. അതിനുശേഷം വീണ്ടും അപ്പോൾ ദേ നമ്മുടെ സലു കിച്ചനൊക്കെ നിങ്ങൾ അറിയുമായിരിക്കും, അവരൊക്കെ ഭയങ്കര യൂട്യൂബേഴ്സാണ്. അപ്പോൾ കുറേ കഴിഞ്ഞ തവണ വന്ന കുറേ യൂട്യൂബേഴ്സൊന്നും ഇല്ല കേട്ടോ ഈ തവണ. ഈ തവണ നമ്മൾ കഴിഞ്ഞ തവണ കാണാത്ത കുറേ യൂട്യൂബേഴ്സായിരുന്നു ഉണ്ടായ. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പരിചയപ്പെട്ടു. കുറേ പേര് ഇനി എത്താനുണ്ട് കേട്ടോ. എല്ലാവരും നല്ല തിരക്കിലാണ്, വീഡിയോ എടുക്കണ തിരക്കിലാണ്. അതിനുശേഷം ഒരു ബോർഡ് വെച്ചിട്ടുണ്ടായി, അവിടെ നമ്മുടെ ചാനലിൻ്റെ പേര് എഴുതിയിരുന്നു. ഞാനും അവിടെ ചാനലിൻ്റെ പേര് എഴുതി ഒക്കെ ഇട്ട് പിന്നെ എല്ലാവരോടും സംസാരിച്ച് എല്ലാവരുടെ വീഡിയോ ഒക്കെ എടുത്ത് സലു കിച്ചനെയൊക്കെ ഒന്ന് പരിചയപ്പെട്ട് അങ്ങനെ എല്ലാവരെയും പരിചയപ്പെട്ടിട്ടോ. അപ്പോൾ കുറേ ആൾക്കാർ ചായ കുടിക്കാനുള്ള ദൂരേന്ന് വന്നവരൊക്കെയല്ലേ. കുറേ പേര് നമ്മുടെ കൊച്ചി തന്നെയുള്ളവരുണ്ടായി, ആലുവയിലുള്ളവരുണ്ടായി, എറണാകുളത്തുണ്ടായത്, എല്ലാ ജില്ലയിലുണ്ട്. കോഴിക്കോട്, മലപ്പുറം, കണ്ണൂർ, കാസർഗോഡ്, അങ്ങനെ ഒരുപാട് ദൂരേന്ന് വന്നവരുണ്ടായിട്ടാ നമ്മുടെ യൂട്യൂബിൻ്റെ ഇവൻറ്റിന്. പിന്നെ ഞാൻ ദേ ഹാളിലോട്ട് കയറി. അപ്പോൾ അവിടെയും എല്ലാവരും മിക്കവരും യൂട്യൂബിൻ്റെ വീഡിയോ എടുക്കണ്ട ഇവൻറ്റിൻ്റെ.
അപ്പോൾ 3 അതിഥികളാട്ടോ നമ്മൾ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നത്. നമ്മൾക്ക് യൂട്യൂബിനെ കുറിച്ചുള്ള എന്ത് സംശയങ്ങളും അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യണം അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞു തന്ന്. പിന്നെ അവിടെ ഒരു ഗെയിം കിടന്ന് ആ ഗെയിമിൽ ജയിച്ചവരെയൊക്കെ സ്റ്റേജിൽ കയറ്റി നിർത്തി. ആ ഗെയിമിൽ നമുക്കൊരു ക്രിയേറ്റീവ് കളക്റ്റീവിൻ്റെ ഒരു ബോർഡ് തന്ന് അതിലാണ് നമ്മൾ ഗെയിം ചെയ്യേണ്ടത്. അതിൽ കുറേ പേര് പാസ്സായി. പിന്നെ നമുക്കൊരു ക്രിയേറ്ററേഴ്സ് അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെ പങ്കുവച്ചു. അപ്പോൾ ഓരോരുത്തരെയും കൊണ്ട് നമുക്ക് പറ്റും പോലെയൊക്കെ അവർ ചെയ്ത്. പിന്നെ ഒരു ഗെയിം വന്ന് നമുക്ക് നമ്മളൊരു കണ്ടന്റ്, നമ്മൾ എന്ത് കണ്ടന്റാണോ ചെയ്യണത് അതിനെക്കുറിച്ചൊരു പടം വരയ്ക്കാൻ വേണ്ടിയിട്ട് അതിൽ പടം വരച്ചൊരു റിവ്യൂ ചെയ്യുന്ന ഒരാൾക്കാട്ടോ ഫസ്റ്റ് ഇത് കിട്ടിയത് സമ്മാനം. പിന്നെ നമ്മുടെ ആവേശം സിനിമയിൽ പാട്ടൊക്കെ പാടിയിട്ടുള്ള ട്രാക്ക് ക്ഷമിക്ക്, നമ്മുടെ ഡാഡി മമ്മി അച്ഛ അമ്മ ക്ഷമിക്കുന്നൊക്കെ പറഞ്ഞ് മലയാളി മങ്കീസ് അവരാണ് പാട്ട് പാടിയത്. അപ്പൊ അവരും ഉണ്ടായിട്ടോ, അവരും നമ്മുടെ കൂടെ കൂടി പാട്ടൊക്കെ പാടി ഒരുപാട് പാട്ട് പാടി അവര്. അപ്പൊ അവരുടെ കുറച്ച് വീഡിയോ എടുത്ത പാട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനത് മ്യൂട്ട് ചെയ്ത് വെച്ചേക്കാണ്. പിന്നെ അവരുടെ അനുഭവങ്ങൾ, നിങ്ങൾ എങ്ങനെ എങ്ങനെ വന്ന് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവരോട് ചോദിച്ച് നമ്മുടെ ക്രിയേറ്റീവ് കണക്റ്റിൽ നമുക്ക് അവരുടെ അനുഭവങ്ങൾ ഇങ്ങനെയൊക്കെയാന്നുള്ളത് പറഞ്ഞ് അവരെങ്ങനെ ഇവിടെ എത്തിയെന്നും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്ന്. പിന്നെ അവസാനമായി എല്ലാം ഒരുപാട് പരിപാടിയൊക്കെ ഉണ്ടായിട്ട് നമുക്ക് എന്താ സംശയം ഉണ്ടെങ്കിലും ചോദിക്കുകയൊക്കെ ചെയ്യാമായിരുന്നു. പിന്നെ അവസാനം ഇതിൽ ഏറ്റവും ആദ്യം youtub തുടങ്ങുന്നവർക്കുള്ളൊരു സമ്മാനം ഉണ്ടായി. അപ്പൊ അതിനെ തിരഞ്ഞെടുക്കണമായിരുന്നു. അതിൽ 10-17 വർഷങ്ങൾക്ക് മുമ്പ് പോലും youtub ഉള്ളവരെ അവർക്കൊരു സമ്മാനം കൊടുത്ത്. അപ്പൊ ഇത്രയും അനുഭവം, ഇത്രയാട്ടോ youtub ക്രിയേറ്റീവ് കളക്റ്റീവിൽ ഞങ്ങളായിട്ട് ഷെയർ ചെയ്ത് ഞങ്ങളോട് സപ്പോർട്ട് ചെയ്ത് നിന്ന കുറേ യൂട്യൂബേഴ്സും ഉണ്ടായി, എല്ലാവരും ഉണ്ടായി. പിന്നെ ഞങ്ങൾക്ക് ലഞ്ച് ബ്രേക്കാട്ടോ. ലഞ്ച് ബ്രേക്കിൻ്റെ സമയമായി. അപ്പം എല്ലാവരും ഇനി പുറത്തോട്ട്. നമുക്കിഷ്ടമുള്ള ഭക്ഷണം ഉണ്ടായിട്ട് ഇഷ്ടം പോലെ dosa, masala dosa, parotta, chapati, fried rice, chicken, മീൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഇഷ്ടം പോലെ ഉണ്ടായി. പാസ്ത, നൂഡിൽസ് എല്ലാം ഇഷ്ടമുള്ളത് നമുക്ക് കഴിക്കാമായിരുന്നു. അതിനുപോലെ ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ടായി. അവരിങ്ങനെ പിന്നെ മസാല ദോശയൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കാട്ടാ. ഇഷ്ടം പോലെ നമുക്ക് എന്ത് വേണേലും കഴിക്കാം. അപ്പം ഒരു ഇത്രയും ആളുകൾക്കുള്ളതാണ് അവരവിടെ ഷെയർ ചെയ്ത് വെച്ചേരുന്നത്. ഞാനപ്പം എല്ലാത്തിൽ നിന്ന് ഇത്തിരിയിട്ടൊന്ന് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി എടുത്തു.
പനീർ ഉണ്ടായി, പനീർ മസാല, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇഷ്ടംപോലെ ഉണ്ട്. നിങ്ങൾക്ക് കണ്ണ് കാണുമ്പോൾ മനസ്സിലാവൂല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായി. അപ്പോൾ ഒരു നല്ല ഇവന്റ് ആയിരുന്നു കേട്ടോ നമ്മുടെ youtub ക്രിയേറ്റീവ് കളക്റ്റീവ്സ് കൊച്ചിയിൽ നമ്മൾ എറണാകുളത്ത് നടന്ന ഈ ഇവന്റും അടിപൊളിയായിരുന്നു. ഒരുപാട് യൂട്യൂബേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കുള്ള ഫുഡ് ഉണ്ടായിരുന്നു. നമ്മൾ രാവിലെ തന്നെ ചെന്നവർക്കുള്ള നമുക്ക് സ്നാക്സും ചായയും അതും ഉണ്ടായി. ഉച്ചത്തേക്കുള്ള ഫുഡ് ഉണ്ടായി. അടിപൊളി ഇവന്റൊക്കെ കഴിഞ്ഞ് അപ്പം എനിക്ക്, ഞാൻ പറഞ്ഞില്ലേ, എനിക്കിഷ്ടമുള്ള ഐറ്റംസൊക്കെ ഞാനെടുത്ത്. പിന്നെ ഇതേ ഞങ്ങളവിടെ കുറച്ച് യൂട്യൂബേഴ്സൊക്കെ കൂടി കൂടി അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരുന്ന്. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് അവരൊരു സമ്മാനം തന്ന്, ഒരു മൊമൻറ്റോ, യൂട്യൂബിൽ നിന്നൊരു മൊമൻറ്റോ കിട്ടി. അപ്പോൾ അതും വാങ്ങിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പം അടിപൊളി നമ്മുടെ റെസ്റ്റോറന്റാണ് കേട്ടോ വിവേന്ത റെസ്റ്റോറൻറ്റ്. നമുക്ക് യൂട്യൂബിൽ ഗൂഗിളിലൊക്കെ അടിച്ചാൽ നമുക്ക് മനസ്സിലാവും അവിടുത്തെ റേറ്റും കാര്യങ്ങളും എല്ലാവരും ഉണ്ട്. സ്വിമ്മിംഗ് പൂൾ, അടിപൊളി റെസ്റ്റോറൻറ്റ് എന്ന് വെച്ചാൽ അടിപൊളി. നമുക്ക് പാർക്ക് ചെയ്യാൻ സ്ഥലമുണ്ട്, അവിടെ വിശ്രമിക്കാൻ സ്ഥലമുണ്ട്, എല്ലാനും ഉണ്ട് അവിടെ. അപ്പം എല്ലാവർക്കും എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ നമുക്കൊരു ഇവന്റിൽ ഇനിയും കാണാമെന്ന പ്രതീക്ഷയോട് ഞങ്ങൾ അവിടുന്ന് വിട പറഞ്ഞു. Bye bye, thanks for watching.